E Kerala online ചാനലിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ കോവിഡ് സമയത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് E shram card. നമ്മുടെ രാജ്യത്തുള്ള അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു ഇത്. ചെറുകിട സംരംഭകർ, ചെറിയ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെ തുടങ്ങി ചെറിയ രീതിയിൽ ജോലി ചെയ്യുന്നവർക്കായി സർക്കാർ ഇ ശ്രം എന്ന കാർഡ് വിതരണം ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള അക്ഷയ സെന്ററുകൾ, C S C common service എന്നിവിടങ്ങളിലാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. E shram card കൊണ്ട് എന്താണ് ഉപകാരമുള്ളത് എന്ന് എല്ലാവർക്കും സംശയമാണ്. ഇതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ലഭിക്കുകയും ഇത് കൂടാതെ മൂവായിരം രൂപ എല്ലാ മാസത്തിലും അസംഘടിത തൊഴിലാളികൾക്ക് നൽകി വരാനുള്ള പുതിയ പദ്ധതിയാണ് സർക്കാർ തീരുമാനിക്കുന്നത്. രാജ്യത്തെ അൻപത് ശതമാനം ആളുകളും അസംഘടിത തൊഴിലാളികളായതുകൊണ്ടാണ് സർക്കാർ അവർക്കായി ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി പുതുതായി അപേക്ഷ നൽകാൻ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്കാണ് സാധിക്കുക. ഇവരുടെ അറുപതാം വയസ്സ് മുതൽ മാസം തോറും മൂവായിരം രൂപ പെൻഷനായി എല്ലാ മാസവും നൽകുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ രജിസ്റ്റർ ചെയ്യുക. അതിനായി നമ്മുടെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും മായി അടുത്തുള്ള കോമൺ സെന്റർ സർവീസുകളിൽ പോയി ഉടൻ രജിസ്ട്രേഷൻ ചെയ്യുക. ഇതോടൊപ്പം ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും നൽകുക. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ മാസവരുമാനമുള്ളവർക്കാണ് ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ മറ്റുള്ള പെൻഷനുകളൊന്നും തന്നെ അംഗങ്ങളാകാൻ പാടില്ല. ഇങ്ങനെയുള്ളവർക്കാണ് ഈ മൂവായിരം രൂപ ലഭിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഈ പദ്ധതിയിൽ അംഗങ്ങളാവാൻ സാധിക്കും. ഇതിന് ഒരു നിശ്ചിത തുക എന്നാണോ ഈ പദ്ധതിയിൽ ചേരുന്നത് അന്നു മുതൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ അടക്കുന്ന തുക അറുപത് വയസ്സിന് മുന്നേ അടയ്ക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ പത്ത് വർഷമായാൽ ഈ തുക പിൻവലിക്കാനാവും. ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം വാങ്ങുന്നവർ ഉടൻ തന്നെ അപേക്ഷ നൽകുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.